ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യമാണ്, എല്ലാ ആൾക്കാർക്കും ഇത് ഉൾക്കൊള്ളാൻ കഴിയാത്ത കാര്യവുമാണ്. എല്ലാ ജനങ്ങളും വിചാരിക്കുന്നത് ഭഗവാൻ ഏത് നിമിഷവും സെക്കൻഡുകൾ കൊണ്ട് നമ്മൾക്ക് എല്ലാം നേടിത്തരാനുള്ള ഒരു യന്ത്രമാണ് ഭഗവാൻ എന്നാണ് ജനം വിചാരിച്ചു വച്ചിരിക്കുന്നത്. എപ്പോഴെന്താണോ നമ്മൾ ആവശ്യപ്പെടുന്നത് അത് നമുക്ക് ആ നിമിഷം കിട്ടിയിരിക്കണം, അത് കിട്ടണം. അതാണ് ദൈവം. നമ്മൾ ദൈവത്തെ വിളിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, അർച്ചനകൾ ചെയ്യുന്നു, മന്ത്രങ്ങൾ പറയുന്നു, എല്ലാ നന്മകൾ ചെയ്യുന്നു, എല്ലാ ആൾക്കാർക്കും സന്തോഷത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ലോകാ സമസ്ത എന്ന് ഇരുട്ട വെളുക്ക പറയുന്നു, ഇതെല്ലാം നമ്മൾ ചെയ്യുന്നു. പക്ഷെ നമ്മളുടെ കാര്യങ്ങൾ നിമിഷങ്ങൾ കൊണ്ട് സാധിച്ചു തരാത്ത ദൈവത്തെ ഞങ്ങളെങ്ങനെ ദൈവമെന്ന് കണക്കാക്കും എന്ന് വിചാരിക്കുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടുതലാണ്. അവർക്ക് തെറ്റുപറ്റി എന്ന് തന്നെ ആവർത്തിച്ച് പറയാൻ പറ്റും. നമ്മളുടെ ഭഗവാന് നമ്മൾക്ക് എന്തെങ്കിലും തരണമെങ്കിൽ നമ്മൾക്കതിൻ്റേതായ ക്വാളിറ്റി ഉണ്ടായിരിക്കണം. നമ്മുടെ ഉണ്ടാകുന്ന ആ ക്വാളിറ്റിക്ക് അനുസരിച്ചാണ് ഭഗവാൻ എല്ലാ ഭാഗ്യവും തരുന്നത്. അതിനുള്ള യോഗ്യത നമ്മൾക്കില്ല എങ്കിൽ നമ്മൾക്ക് പല കാര്യങ്ങളും കിട്ടാതെ പോകും. ഓരോ നിയമങ്ങൾ വച്ചിട്ട്, ഓരോ രീതികൾ വച്ചിട്ട്, ഓരോ ചങ്ങലകൾ ഇറുക്കി പിടിച്ചിട്ട് അതിനെ ഭഗവാനിലോട്ട് കെട്ടിയിടാം എന്നും ആരും വിചാരിക്കേണ്ട. അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാനും പോകുന്നില്ല, ഇന്നോളം ഉണ്ടായിട്ടുമില്ല. ആരെങ്കിലും ഭഗവാനെ കെട്ടിയിടാം എന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ അത് സാധിക്കുന്ന കാര്യമേ അല്ല. നന്മ വേണമെങ്കിലും ഉയർച്ച വേണമെങ്കിലും നമ്മുടെ കഷ്ടവും നഷ്ടവും ദുഃഖവും ദാരിദ്ര്യവും വിഷമവും പ്രയാസവും എല്ലാം മായണമെങ്കിലും മറയണമെങ്കിലും തീരണമെങ്കിലും നമുക്ക് നമ്മളുടേതായ യോഗ്യത വേണം. എന്തിനും യോഗ്യതയുണ്ടെങ്കിൽ മാത്രമേ ഭഗവാന്റെ അടുക്കലെത്താൻ കഴിയൂ. ഭഗവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന യോഗ്യതകളല്ല വേണ്ടത്. പണത്തിൻ്റെ വലിപ്പമോ ഡിഗ്രികളുടെ വലിപ്പമോ കെട്ടി വയ്ക്കുന്ന ധനത്തിൻ്റെ വലിപ്പമോ ഒന്നുമല്ല ഭഗവാൻ ആവശ്യം. ഭഗവാൻ ആവശ്യമുള്ളത് വേറെ പല നല്ല നല്ല കാര്യങ്ങളുണ്ട്. അതൊക്കെയാണ് ഭഗവാൻ ആവശ്യം. അതെന്താണ് ആവശ്യമെന്നും എങ്ങനെയാണ് അത് നമ്മൾ നൽകേണ്ടതെന്നും ആദ്യം മനസ്സിലാക്കാൻ ഒരുപാട് പാഠശാലകൾ പഠിക്കേണ്ട, പാഠശാലകളിൽ കയറി ഇറങ്ങി പഠിക്കേണ്ട ഒരു കാര്യവുമില്ല. ഈശ്വരൻ എന്താണെന്നും എങ്ങനെയാണെന്നും ആരാണെന്നും നമ്മളിൽ എങ്ങനെയാണ് ഈ കൃപ ചൊരിയുന്നതെന്നും മനസ്സിലാക്കാൻ കുഞ്ഞു കുട്ടികളെ ആരും പഠിപ്പിക്കേണ്ട, അവർക്ക് നന്നായിട്ടറിയാം. മുതിർന്ന ആൾക്കാർ ഒന്നിനൊന്നിനൊന്നിന് വളരും തോറും ഉയരും തോറും സ്വാർത്ഥതകൾ കൊണ്ട് നിറച്ച് ഭഗവാനിൽ കുറ്റവും കുറവും കണ്ടെത്തി അതിനെ പരിഹസിച്ച് അട്ടഹസിച്ച് എന്തെല്ലാമോ പാപങ്ങളും ദോഷങ്ങളും വരുത്തി വയ്ക്കാം എന്നല്ലാതെ അവർക്കൊന്നുമേ ഒരു ജന്മത്തും നേടിയെടുക്കാൻ കഴിയില്ല. ഈശ്വരൻ ഏത് രീതിയിൽ അവതരിക്കുന്നു, ഈശ്വരൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും മനസ്സിലാക്കാൻ ആർക്കും അതിന് കഴിഞ്ഞിട്ടുമില്ല, അവരതിന് ശ്രമിക്കുന്നുമില്ല. ആരാണോ അതിന് മുതിരുന്നത് അവർക്കതിൻ്റേതായ ഭാഗ്യവും നേട്ടവും വളർച്ചയും ഉയർച്ചയും ഉണ്ടാകുന്നുണ്ട്. അതിൽ അസൂയപ്പെട്ടിട്ടോ അതിൽ വേദനിച്ചിട്ടോ കാര്യമില്ല. തനിക്ക് നേടാനുള്ള കാര്യങ്ങൾ താൻ തന്നെ നേടണം. ആരും കൊണ്ടു തന്ന് അതിനെ നല്ല രീതിയിൽ വളർത്തിയെടുക്കും എന്നാരും പ്രതീക്ഷിക്കേണ്ട. നമ്മൾ വളരേണ്ട സമയത്ത് വളരും, കൊഴിയേണ്ട സമയത്ത് കൊഴിയും. തലയിലെഴുതിയിരിക്കുന്നത് അത് അപ്പടെ നടക്കും. അതിനനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോകും എന്ന് വിചാരിക്കുന്നത് തന്നെ വിഡ്ഢിത്തവും മൂഢത്തരവുമാണ്. നമ്മുടെ ഏത് തലയിലെഴുത്തിനെയും മാറ്റാൻ കഴിയും. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ കഴിയും. രോഗാവസ്ഥ ഏറ്റവും കഠിനമായ ഒന്നാണ്. അത് പൂർണ്ണമായിട്ടും ഭഗവാന് മാറ്റാൻ കഴിയും. ഏതൊരു മനുഷ്യനും ആവർത്തിച്ച് പറയുന്നത് ശരീരത്തിൽ രോഗം വന്നാൽ അത് മാറ്റാൻ കഴിയില്ല എന്നാണ്. നൂറുകണക്കിന് തെളിവുകളും ആയിരക്കണക്കിന് അനുഭവങ്ങളും ഉള്ള ജനങ്ങൾ ധാരാളമുണ്ട്. ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചിട്ട് എൻ്റെ രോഗം മാറണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പം മാറുന്നതായിട്ട് പറയുന്ന ആൾക്കാരുടെ എണ്ണം കുറവല്ല. അതുപോലെ തന്നെയാണ് ഓരോരോ കാര്യങ്ങളും. ഈ പ്രപഞ്ചം മുഴുവനെയും നിയന്ത്രിക്കുന്ന ഒരു വൻ ശക്തിയുണ്ടെന്നും ആ ശക്തിക്ക് എല്ലാ കാര്യങ്ങളും കാണാനും കേൾക്കാനും അറിയാനും കഴിയും എന്നുള്ളൊരു ബോധം പണ്ട് കാലങ്ങളിൽ മനുഷ്യൻ്റെ മനസ്സിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നതില്ല. അത് മായും തോറും മറയും തോറും ദുരിതങ്ങളും ദുഃഖങ്ങളും ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനെ തന്നെ കണക്കിലെടുത്ത് മുന്നോട്ട് പോവുക, എല്ലാ ഭാഗ്യങ്ങളും നേടിയെടുക്കുക. എല്ലാ ഭാഗ്യവും ഭഗവാന് തരാൻ കഴിയും, നമ്മൾക്കെടുക്കാനും കഴിയും. ഉൾക്കൊള്ളാൻ കഴിയുന്നതിനനുസരിച്ച് മാത്രമേ ഭാഗ്യവും ഫലവും കിട്ടുകയുള്ളൂ. എല്ലാവരും അതിനു വേണ്ടി ശ്രമിക്കണം. ഭാഗ്യം വേണോ, നന്മ വേണോ, ഇത് തന്നെ ഉള്ളൂ മാർഗം, വേറൊരു മാർഗം ഒന്നുമില്ല. ഈ മാർഗത്തിലൂടെ പോവുക, എല്ലാ ഭാഗ്യവും നേടിയെടുക്കുക. നമ്മൾ വിചാരിക്കുന്ന എല്ലാ കാര്യങ്ങളും സാധിക്കണമെങ്കിൽ നമ്മൾക്കും അതിൻ്റേതായ യോഗ്യത ഉണ്ടായിരിക്കണം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് അതിനുള്ള യോഗ്യത ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്, വളർത്തിയെടുക്കുക എന്നതാണ്. നമ്മൾക്കതിന് സാധിക്കും, ഭഗവാൻ അത് തന്നെ തരാനും കഴിയും. നേടിയെടുക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ടു കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.